ഇന്ന് 2025 ജൂൺ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച ദിവസം PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 2025 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലേക്കുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഘടു 2000 രൂപയുടെ വിതരണത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. 2025 ജൂൺ മാസം 18, 20 എന്നീ രണ്ട് തീയതികളാണ് വിതരണത്തിന് തെരഞ്ഞെടുക്കാൻ സാധ്യത. അന്ന് പ്രധാനമന്ത്രിയുടെ വിവിധ പരിപാടികൾ നടക്കുന്ന ദിവസമാണ്. ഇത്തരത്തിൽ വലിയ കോൺഫറൻസുകൾ നടക്കുന്ന സമയത്താണ് കിസാൻ സമ്മാൻ നിധിയുടെ തുക ഒരൊറ്റ ക്ലിക്കിലൂടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന നടപടി സ്വീകരിക്കാറുള്ളത്. ജൂൺ മാസത്തിൽ തന്നെ അതിൻ്റെ വിതരണമുണ്ടാകും. ഈ രണ്ട് തീയതികളിലാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ 20-ാം ഗഡുവിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. അതായത് കൃഷി ഓഫീസുകളിലെത്തി കർഷക രജിസ്റ്ററിൽ എൻറോൾ ചെയ്യണമെന്നാണ് പുതിയ വാർത്ത വരുന്നത്. ആരൊക്കെയാണ് കർഷക രജിസ്റ്ററിൽ എൻറോൾ ചെയ്യേണ്ടത്, ഏത് സമയം വരെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് 2025 ജൂലൈ മാസം 31 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനത്തിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്ന കാർഷിക അറിയിപ്പുകളും കാർഷിക സഹായങ്ങളൊക്കെ ഈ രജിസ്റ്ററിലുള്ള ആളുകളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കർഷക രജിസ്റ്റർ തയ്യാറാക്കുന്നത്. ഇത് 2025 ജൂലൈ മാസം 31-ന് മുൻപ് നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ 20-ാം ഗഡു വിതരണം കർഷക രജിസ്റ്റർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയവർക്കാണ് ലഭിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം 20-ാം ഗഡു 2025 ജൂൺ മാസത്തിലാണ് വിതരണം ചെയ്യുന്നത്. കർഷക എൻറോൾമെന്റ് രജിസ്റ്റർ 2025 ജൂലൈ മാസം 30-ന് മുൻപ് പൂർത്തീകരിച്ചാൽ മതി. എന്നാൽ 21-ാം ഗഡു വിതരണത്തിന് മുൻപായി ഇത് രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാകും. നിങ്ങളുടെ ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, നികുതി റെസിപ്റ്റ്, ഇത്രയും രേഖകളാണ് ഇത് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായി വരുന്നത്. ഇതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ കൃഷി ഓഫീസുകളിലൂടെയാണ് നടക്കുന്നത് എങ്കിൽ വരും ദിവസങ്ങളിൽ ഇത് സെൽഫ് രജിസ്ട്രേഷനും അക്ഷയ അതല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലൂടെയൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം കൂടി ഒരുക്കുന്നുണ്ട്. ആ സമയത്ത് വളരെ സുഗമമായി തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ഓഫീസുകളിൽ ഇപ്പോൾ തിരക്ക് കൂട്ടേണ്ട, അതല്ലെങ്കിൽ അങ്ങോട്ട് ഓടിപ്പോകേണ്ട സാഹചര്യമില്ല എന്ന് അറിഞ്ഞിരിക്കുക. PM Kisan Samman നിധിയിൽ നിന്ന് KYC registration ആവശ്യപ്പെട്ട് മെസ്സേജ് ലഭിച്ച ആളുകൾ അവരുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി എത്തിയിട്ട് അതിൻ്റെ KYC registration പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാത്ത 19-ാം ഗഡു ലഭിച്ച എല്ലാവർക്കും 20-ാം ഗഡു വളരെ സുഗമമായി തന്നെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാതെ ലഭിക്കുന്നതാണ് എന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.